കുറേ ആയല്ലേ കണ്ടിട്ട്. ഇപ്പോൾ വീഡിയോസും ഇതൊക്കെ ചെയ്യലില്ല. ഒഴിവ് കിട്ടണ്ടേ, ഒഴിവ് കിട്ടണ്ടേ. ആരുമില്ല പാർക്കിലാട്ടില്ലേ. നേരം ഇരുട്ടാവാനായിട്ടുണ്ട്. എന്തായാലും ആരുമില്ല. ഞാനൊന്ന് വെറുതെ ലൈവ് ഇട്ടീന്ന് ഞാൻ ഇന്ന് പരീക്ഷിക്കാം. അയ്യോ, എല്ലാവരും തിരക്കിലാ തോന്നുന്നുണ്ടോ? ബേക്കിലെ മരം കണ്ടില്ല നിങ്ങൾ, ഉണങ്ങി പുറ്റയാണ്. നല്ല കാലാവസ്ഥയായിട്ടില്ലേ, അതപ്പോൾ ഇങ്ങനെ വന്നിരിക്കണത്. ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ആരാണ് വന്നാളെന്ന് ഹായ് പറയുമോ? എന്നാലല്ലേ പറയുള്ളൂ. വന്നാൾ പോവുകയും ചെയ്തോ. മുമ്പ് നടത്തക്കാരല്ലേ ഈ ഭാഗത്ത് കൂടി ഫുള്ള്.
വന്ന ഓരോരുത്തരും ലൈക്ക് അടിച്ചിട്ട് പോയി. വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് ഇവിടെ വരുമ്പോൾ മടിയായി മാറിയപ്പോൾ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതിനിപ്പോൾ ഇതൊക്കെ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. മനസ്സിലായി. അതിലിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ലൈവിൽ വരണി അല്ലേ? ചാനലിനൊന്ന് ഉണർത്തണ്ടേ, നമുക്ക് ജീവപ്പിക്കണ്ടേ? ഈച്ച ശല്യം നല്ലോണം കേട്ടോ ഇവിടെ. എന്തെങ്ങനെ ഈച്ച നമ്മുടെ നാട്ടിലും കൂടെ ഇങ്ങനെ ഈച്ചല്ല. ഈച്ച ഈ തണുപ്പായോണ്ട്, തണുപ്പൊന്നും ആയിട്ടില്ല, തണുപ്പാവണുള്ളൂ ഇത്ര ഇവിടെ. നല്ല കാലാവസ്ഥ കേട്ടോ. ആകാശമൊക്കെ ഉണ്ടെങ്കിൽ എന്താ കാണാൻ തന്നെ നല്ല വൈബുണ്ടല്ലേ. ഞാനുണ്ട് ഇഷ്ടപ്പെടാതെ ലൈക്ക് അടിച്ചിട്ടില്ലേ? കുട്ടികളെ തൂങ്ങി കളിക്കണ അതാണ്. കൊടുക്കാനായി പോയോക്കട്ടെ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരണ്ടേ ലൈവ് കേട്ടോ. എപ്പോഴും ഉണ്ടാവുക, നമ്മളെ പ്രേക്ഷകരെപ്പോഴും ഉണ്ടാവുക. അപ്പോൾ വരാം നമുക്ക്. വീഡിയോ ചെയ്യലൊക്കെ പിന്നെ കണക്കൊക്കെ ഗൾഫുകാരായ പിന്നെ വീഡിയോ ഒക്കെ കണക്കല്ലേ, ഒഴിവ് വേണ്ടേ കേട്ടോ. ഈച്ച തലക്ക് മേലെ പറ, ഇതല്ല ഈച്ചമരമായിട്ടാണ് നമ്മുടെ നാട്ടിൽ പറയില്ലേ ഈച്ചമരം, അങ്ങനെ മരല്ലേ? ആരെയും കാണാതെ പാർക്കിലുണ്ട് കുട്ടികൾ മുട്ടയൊക്കെ വാങ്ങിയാണ്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ചിനി പാർക്കിൽ ആ പച്ച പുതച്ച മൈതാനത്ത് ഇങ്ങനെ കൊത്തിരിക്കുന്നു. എൻ്റെ ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ടല്ലോ, ഇവിടെ മിന്നി മിന്നി നടക്കണ വലിയൊരു ക്യാമറ താങ്ങി കാണണ്ട, വലിയൊരു ക്യാമറ ഒക്കെ താങ്ങി പിടിച്ച് നടക്കണ്ടോ. എന്താ പറയുക, സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറാണോ നമ്മുടെ നാട്ടിൽ പറയണ? ഒരു പിരാന്ത ചെറുക്കൻ കുറേ ആയിട്ട് കിടന്ന് കളിച്ചണം. അതെ, നല്ല സ്കേറ്റിങ് അറിയണ ആളാണ് എന്തായാലും. ഇതൊക്കെ എന്താ ചെയ്യുമെന്ന് അറിയില്ല. അതാണ് ചിലപ്പോൾ ഈ കാണുന്ന തിണ്ടത്തിൽ കൂടെ ഒക്കെ കയറി വരവുണ്ട്. ഇവിടെ ഒന്നും താടിയൊക്കെ നരച്ചിട്ടില്ല മക്കളെ, അല്ല അല്ല വയസ്സായിട്ടല്ല. അപ്പോൾ ഓക്കെ, നാളെ കാണാം കേട്ടോ. പോയോക്കട്ടെ, റൂമിൽ ചില്ലറ പണികളുണ്ട്. Okay, bye.